ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടൊരു ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കിലോ ഞണ്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഒരു അഞ്ച് ഞണ്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ക്ലീൻ ചെയ്യണ കൂടി കാണിക്കുന്നുണ്ട്, അറിയാത്തവർക്കും കൂടി ഒന്ന് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ ചെറിയ ചെറിയ കാലുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലത്തെ രണ്ട് വലിയ കാലില്ലേ, അത് ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തിട്ട് അത് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ആ രണ്ട് കാലും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ ഞണ്ടെടുത്തിട്ട് അതിൻ്റെ പുറത്തൊരു ഷെല്ല് പോലെ ഒരു ഭാഗമില്ലേ, അതിങ്ങനെ കത്രിക കൊണ്ട് ഒന്നിങ്ങോട്ട് അകത്തി കഴിഞ്ഞാൽ അതിങ്ങോട്ട് പോരും. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇത് ചെറിയ ചെറിയ കാല് പോലെ ഉണ്ടാകും വെള്ള കളറിൽ. അതൊക്കെ ഒന്നിങ്ങനെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനായി കിട്ടും. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ഈ വേസ്റ്റ് പോലെയുള്ള ഭാഗം ഞാനൊപ്പം തന്നെ കുറച്ച് വെള്ളം വെച്ചിട്ട് ഒന്ന് കൈ കൊണ്ട് നന്നായിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ അങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ക്ലീനായിട്ട് കിട്ടും. പിന്നെ അതിൻ്റെ പുറത്തൊരു ഭാഗമുണ്ട്, അത് ഇതേപോലെ അങ്ങട് എടുത്ത് കളയുക. അപ്പോൾ ഞാൻ ഇതേപോലെ ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഞാൻ ഈ അഞ്ച് ഞണ്ടും ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാം ഞാൻ കട്ട് ചെയ്തതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് കൈ കൊണ്ട് ഞാൻ നന്നായിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് തിരുമ്പി എടുക്കണുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും ഞണ്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നല്ലതാണ് നമ്മൾ ഉപ്പിട്ടിട്ട് എപ്പോഴും കഴുകണത്. അപ്പോൾ അങ്ങനെ ഒന്ന് തിരുമ്പിയെടുത്തിട്ട് ഞാൻ ഒരുപാട് പ്രാവശ്യം ഒന്ന് വാഷ് ചെയ്തിട്ട് കഴുകിയിട്ടുണ്ട്. ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമുള്ളതാണ് കേട്ടോ അത്. ഇനി നമുക്കിത് കുക്ക് ചെയ്തിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് കത്തിച്ച് കൊടുക്കുക. അതിന് ശേഷം പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് കുറച്ച് സവോള ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സവോളയാണിത് കേട്ടോ. സവോള ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കണുണ്ട്. ഉപ്പ് ചേർക്കണത് വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് വിസിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഒരുപാട് നേരമിട്ട് ഇളക്കണേക്കാളും ഉള്ളി ഇങ്ങനെ നന്നായിട്ട് വേവാൻ നല്ലതാണ്. അപ്പോൾ പിന്നെ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഞാൻ അതിലേക്കൊരു മൂന്ന് പച്ചമുളക്, ഒരു നാലഞ്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ ലേശം പെരിഞ്ചീരകം ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മുള മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു തുള്ളി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു ലേശം കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ കുക്കർ തുറന്നപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു വലിയൊരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ അതിലേക്ക് ഒരു ലേശം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ മിക്സിയുടെ ജാറിൽ ഉള്ള നമ്മുടെ പേസ്റ്റ് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അതിൽ ഞാൻ അത്യാവശ്യം ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ കഴുകി വെച്ച ആ ഞണ്ടും കൂടി അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ ഒരു ലേശം പെരിഞ്ചി നമ്മളെ ഗരം മസാലപ്പൊടി ഒരു ടീസ്പൂണ് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയിട്ട് നമുക്കൊരു നാല് വിസിൽ വരെ ഈ ഞണ്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അത്യാവശ്യം വെന്ത് കിട്ടും നാല് വിസിൽ കൊണ്ട് തന്നെ. അപ്പോൾ ഒന്ന് നാല് വിസിൽ വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം എയറൊക്കെ പോയതിന് ശേഷം ഞാനിത് തുറന്നു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഞണ്ടൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് മല്ലിയിലും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മൾ സൂപ്പർ ഞണ്ട് റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലുള്ള വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക.